നമസ്കാരം. ധനു പിറക്കുമ്പോൾ ഏഴ് നക്ഷത്ര ജാതകർക്ക് ഭാഗ്യകാലം കൂടി പിറക്കുകയാണ്. ജ്യോതിഷപ്രകാരം ഏതൊക്കെ നക്ഷത്ര ജാതകർക്ക് ഏതെല്ലാം രീതിയിലാണ് ആ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നത് എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. സൂര്യൻ വൃശ്ചികൻ രാശിയിൽ നിന്നും ധനുരാശിയിലേക്ക് എത്തുമ്പോൾ ജനുവരി പതിമൂന്ന് വരെ ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യകാലം എന്ന് തന്നെ പറയാം. ഈ നക്ഷത്ര ജാതകർക്ക് രാജയോഗം പിറക്കുന്നു. വീട്, വസ്തു, പണം ഇതൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകുന്നു. ഇവരുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാകുന്നു. ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്നു. ഏഴ് നക്ഷത്ര ജാതകർക്കാണ് ആ ഒരു സൗഭാഗ്യം വന്നു ചേരുന്നത്. കുടുംബത്തിൽ സന്തോഷമുണ്ടാകുന്ന സമയം. സ്വന്തമായൊരു വീടുണ്ടാകണം എന്നാഗ്രഹിക്കുന്നവർക്ക് ഈ സമയത്ത് അത് കിട്ടുന്ന സമയം. ജ്യോതിഷപ്രകാരം ഈ നക്ഷത്ര ജാതകർക്ക് മാറ്റത്തിന്റെ സമയമാണ്. സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ വല്ലായ്മകൾക്കും അവസാനമാകും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങളുടെ അടുത്ത് തന്നെ വരും. ഒന്നും നിങ്ങൾ തേടിപ്പോകേണ്ട. നിങ്ങളെ സംബന്ധിച്ച് ഇനി ഭാഗ്യകാലമാണ്. നിങ്ങൾ ചെയ്യേണ്ട വഴിപാടുകൾ, നിങ്ങൾ പോകേണ്ട ക്ഷേത്രങ്ങൾ, ഇതൊക്കെ വ്യക്തമായി ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എന്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും ബഗളാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന അമ്മ പൊന്നു തമ്പുരാട്ടിയിൽ നിന്നും നല്ല അനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. വിശ്വാസപൂർവം മുന്നോട്ട് പോവുക. നിങ്ങളുടെ വിശ്വാസങ്ങൾക്ക് ശക്തിയുണ്ട്. അപ്രകാരം ഉറച്ച വിശ്വാസമെങ്കിൽ പ്രതീക്ഷയോടെ ക്ഷമയോടെ കാത്തിരിക്കുക. നിങ്ങൾ വിചാരിച്ചത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധ്യമാകും ഉറപ്പായും. അതെന്ത് തന്നെയാണെങ്കിലും, കടങ്ങളാണെങ്കിൽ കടങ്ങൾ, സ്വപ്നങ്ങളാണെങ്കിൽ ആ സ്വപ്നങ്ങളൊക്കെ പൂവണിയും. ധനു പിറക്കുമ്പോൾ ഏഴ് നക്ഷത്ര ജാതകർക്ക് ഭാഗ്യകാലം കൂടി പിറക്കുകയാണ്. ജ്യോതിഷപ്രകാരം അങ്ങനെയാണ്. ചില ഗോചര ഫലങ്ങൾ അനുകൂലമാകുമ്പോൾ ജീവിതം തന്നെ പാടെ മാറും. ആഗ്രഹിച്ചതൊക്കെ തേടിപ്പോകേണ്ട, നമ്മെ തേടി വരും. അതൊരു പക്ഷേ ഒരു ലോട്ടറി ഭാഗ്യത്തിലൂടെയാകാം, അതല്ലെങ്കിൽ ധനവരവിൻ്റെ കാലത്തിലേക്കാകാം. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അച്ചട്ടാണ്. ഇപ്പോൾ നിങ്ങളുടെ ഭാഗ്യകാലമാണ്. ഈ ഏഴ് നക്ഷത്ര ജാതകരുടെയും ഭാഗ്യകാലമാണ്. ആ നക്ഷത്ര ജാതകർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ച് നമുക്കറിയാം. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് സാമ്പത്തിക ഉയർച്ച അടിക്കടി ഉയരുന്ന സമയമാണ്.
ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുന്ന സമയം. ജീവിതത്തിൽ ഒരുപാട് പരാധീനതകൾ, സങ്കടങ്ങൾ അനുഭവിച്ച ഈ നക്ഷത്ര ജാതകർക്ക് ഇനിയൊരു നല്ല സമയം തെളിയുന്നു. അത് അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കും, ഇവരുടെ വരുമാനത്തെ വർദ്ധിപ്പിക്കും. രാജരാജയോഗം ഇവർ തേടിപ്പോകേണ്ട, ഇവരെ തേടി തന്നെ വരും. ജീവിതം മാറുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. ഈ നക്ഷത്ര ജാതകർ നിങ്ങളെ അത്ഭുതപ്പെടുത്തും. ഇവർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ. പുച്ഛിച്ചവരും അപമാനിച്ചവരും തല താഴ്ത്തി നിൽക്കേണ്ട ഒരു ഗതികേട് വന്നു ചേരും. തേടിയെത്തുന്നത് മറ്റൊന്നുമല്ല, രാജയോഗമാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക ചൊവ്വാഴ്ച ദിവസം. അതുപോലെ തന്നെ കൊടുങ്കാളി, ചാമുണ്ടി, ശൈവപരിവാരം, ഭദ്രകാളി, രക്തേശ്വരി, കൊടുങ്കാളി ഈ ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തുക. സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടും. ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. അശ്വതിക്കിത് നല്ല സമയമാണ്. അശ്വതിയുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. എന്താഗ്രഹിച്ചാലും വരാഹി ദേവി നിങ്ങൾക്ക് തരും. വരാഹി ദേവിയെ പ്രാർത്ഥന നടത്തുക. അശ്വതിയുടെ സമയം തെളിഞ്ഞിരിക്കുന്നു. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഞെട്ടിക്കുന്ന ഒരു കാര്യം ഇവർക്ക് സംഭവിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷമുണ്ടാകുന്ന പല നല്ല കാര്യങ്ങളും ഇവർക്ക് വന്നു ചേരും. ഭരണിയുടെ നല്ല കാലം ആരംഭിച്ചു കഴിഞ്ഞു. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷമുണ്ടാകുന്നു, സന്തോഷ വാർത്ത തേടി വരുന്നു, ബിസിനസ്സിൽ നേട്ടം വന്നു ചേരുന്നു. ഭരണിക്ക് ഇത് ഐശ്വര്യത്തിന്റെ സമയമാണ്. ദുഃഖങ്ങളൊക്കെ മാറും. വൻ നേട്ടങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് ഉണ്ടാകുന്ന സമയമാണ്. ഭരണി അങ്ങനെയാണ്. ചില സമയങ്ങളിൽ ഐശ്വര്യമാണ്. ഒരുപാട് അനുഭവിച്ചതല്ലേ, ഒരുപാട് പേർ അപമാനിച്ചതല്ലേ, ഒരുപാട് പേർ സങ്കടപ്പെടുത്തിയതല്ലേ. ഇനി നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്. രക്ഷപ്പെട്ടിരിക്കും ഉറപ്പായും. ക്ഷേത്രദർശനം നടത്തുക. ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോകുക. ഭാഗ്യം നിങ്ങളെ തേടി വരും. അത് ധനത്തിന്റെ രൂപത്തിലാകാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാകാം. ഏതായാലും ഭാഗ്യാനുഭവം ഉറപ്പാണ്. ഭരണി രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. ദുഃഖങ്ങളൊക്കെ മാറുന്ന സമയം, നല്ല കാലം തുടങ്ങിക്കഴിഞ്ഞു രോഹിണി നക്ഷത്ര ജാതകർക്ക്. നല്ല കാലം നല്ല കാലം എന്ന് പറയുമ്പോൾ പണം ധാരാളം വന്നു ചേരുന്നു, മനസ്സമാധാനമുണ്ടാകുന്നു, ആഗ്രഹിക്കുന്നതൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നു. രോഹിണിയെ സംബന്ധിച്ച് അങ്ങനെ ഒരു നല്ല കാലം തുടങ്ങുകയായി. വിവാഹകാര്യത്തിൽ തീരുമാനമാകും. പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നേടിയെടുക്കാൻ ഈ ഒരു സമയത്ത് നിങ്ങളെ നിങ്ങൾക്ക് അവസരം വന്നു ചേരും. ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്ര ജാതകർക്ക് വരാനിരിക്കുന്നത് വലിയ ഭാഗ്യങ്ങളാണ്, ഞെട്ടിക്കുന്ന ഭാഗ്യങ്ങൾ തന്നെയാണ്.
ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് വിശ്വസിച്ചവരിൽ നിന്നും. ആ നഷ്ടങ്ങളൊക്കെ മാറ്റിയെടുക്കുവാൻ ഒരു വഴി ദൈവമായി നിങ്ങളുടെ മുന്നിൽ തുറന്നു തരുന്നു. ഈ ഒരു മാസക്കാലം നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യമാണ്. ധനു പിറക്കുമ്പോൾ ഏഴ് നക്ഷത്ര ജാതകർക്ക് ഭാഗ്യകാലം കൂടിയാണ് എങ്കിൽ അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് തിരുവാതിര നക്ഷത്ര ജാതകർ തന്നെയാകും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് ഇവർ എത്തുന്നത്. ജീവിതത്തിലെ സങ്കടങ്ങളൊക്കെ അവസാനിക്കുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടുന്നു. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ ഇവരെ കൊണ്ട് സാധ്യമാകുന്നു. ഭാഗ്യത്തിന്റെ കൊടുമുടിയിലെത്തും. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. തിരുവാതിര ഭാഗ്യമാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കൂവളമാല ഭഗവാന് സമർപ്പിക്കുക. അതൊക്കെ ജീവിതം മാറ്റിമറിക്കും. പരമേശ്വരൻ നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും മാറ്റിത്തരും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല, ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. നിങ്ങളുടെ വിശ്വാസങ്ങൾക്ക് ശക്തിയുണ്ട്. അപ്രകാരം വിശ്വാസത്തോടു കൂടി തന്നെ പ്രതീക്ഷയോടെ ക്ഷമയോടെ കാത്തിരിക്കുക. നിങ്ങൾ വിചാരിച്ചത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതൊരു വീട് വയ്ക്കണമെന്ന സ്വപ്നമാണെങ്കിൽ അത്, മനസ്സമാധാനമാണ് എങ്കിൽ അത്, നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങളെ തേടി രാജയോഗം എത്തും ഉറപ്പായും. അടുത്ത നക്ഷത്രം പൂയമാണ്. കൈനിറയെ പണം വന്നു ചേരുന്ന സമയം, ഭാഗ്യോദയമാണ്, കത്തി ജ്വലിക്കുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സൗഭാഗ്യകാലമാണ്. ചില ഗോചരഫലങ്ങൾ അനുകൂലമാകുന്നു. അതുകൊണ്ട് തന്നെ ജീവിതം മാറി മറിയുന്നു. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകുന്നു. പണം നിങ്ങളെ സംബന്ധിച്ച് കുതിച്ചുയരുന്ന സമയമാണ്. പണം ധാരാളം വന്നു ചേരും. അതിനായി ശ്രമം നടത്തുക മാത്രം ചെയ്യുക. ഞെട്ടിക്കുന്ന ഒരു ഭാഗ്യം നിങ്ങളെ തേടി വരും. അത് ചിലപ്പോൾ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒന്നാകാം. ധനമാകാം, ഒരു വിദേശ യോഗമാകാം, അകന്നു നിന്നവർ അടുക്കുന്നതാകാം. ഏതായാലും പൂയം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യമാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഉപാസനാമൂർത്തിയെ പ്രാർത്ഥിക്കുക. ഭദ്രകാളി, രക്തേശ്വരി, കൊടുങ്കാളി, ചാമുണ്ടി, ശൈവപരിവാരം, ഭദ്രകാളി ഇവരെയൊക്കെ ഇഷ്ടദേവതയെ നിത്യവും പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടതകളൊക്കെ മാറി ഒരുപാട് രക്ഷപ്പെടുവാൻ കാരണമാകും. അടുത്ത നക്ഷത്രം മഖമാണ്. മകനക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഡിസംബർ പതിനാറ് മുതൽ ഭാഗ്യമാണ്. ജനുവരി പതിമൂന്ന് വരെ ഇവരെ സംബന്ധിച്ച് വളരെയേറെ നേട്ടമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു നല്ല കാലം നിങ്ങൾക്ക് പിറക്കുകയാണ്. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും.
നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തു നോക്കുക. പച്ചക്കർപ്പൂരം പച്ചക്കർപ്പൂരം വീട്ടിലെ പൂജാമുറിയിൽ വയ്ക്കുക. നിങ്ങളുടെ പണപ്പെട്ടിയിലും ഒരല്പം പച്ചക്കർപ്പൂരം വയ്ക്കുക. ജീവിതം മാറുന്നതായി കാണുവാൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുന്നതായി കാണുവാൻ സാധിക്കും. എല്ലാ ദിവസവും രാവിലെ വിളക്ക് കത്തിക്കുക. നിലവിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥന നടത്തുക. ജീവിതം മാറും. ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. അടുത്ത നക്ഷത്രം പൂരമാണ്. നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും അകലുകയാണ്. പ്രാക്ദോഷങ്ങളും ശത്രുദോഷങ്ങളും ഒക്കെ അകലുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. അനുഗ്രഹം കൂടെയുണ്ട്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറും. ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം മാറി മറിയുന്നതായി കാണുവാൻ സാധിക്കും. മഹാലക്ഷ്മി കടാക്ഷം പൂരം നക്ഷത്ര ജാതകർക്ക് ഒപ്പമുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള സ്ത്രീകൾ നിങ്ങളുടെ കുടുംബത്തിന്റെ ഐശ്വര്യമാകും. ഇവർ ഐശ്വര്യമാണ്, ഇവർ സമൃദ്ധിയാണ്, ഇവർ സന്തോഷം വിതറുന്നവരാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി നല്ല കാലം ഇവർക്ക് ആരംഭിച്ചു കഴിഞ്ഞു. ഈ നക്ഷത്ര ജാതകർക്ക് രാജയോഗമാണ്. ഇന്നേക്ക് ആറാം ദിവസം ഈ നക്ഷത്ര ജാതകർക്ക് ഒരു ഞെട്ടിക്കുന്ന കാര്യം നടന്നു കിട്ടും. പൂരം ഭാഗ്യമാണ്, പൂരത്തിന് നേട്ടമാണ്. അതൊരു പക്ഷേ ഒരു രാജരാജയോഗമാകും. തേടിയെത്തുന്നത് പണത്തിന്റെ നാളുകളാവാം. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷമുണ്ടാകുന്ന കാര്യങ്ങളാകാം. ബിസിനസ്സിൽ നേട്ടങ്ങൾ വന്നു ചേരുന്ന കാര്യമാകാം. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരുന്ന കാര്യമാകാം. സാമ്പത്തിക വർധനവുണ്ടാകുന്ന കാര്യമാകാം. പ്രതീക്ഷിക്കാത്ത തലത്തിലേക്ക് ഉയരുന്ന കാര്യമാകാം. ഏതായാലും വലിയ വലിയ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. ഇവർക്ക് ഭാഗ്യമാണ്, ഐശ്വര്യമാണ്. ദൈവാനുഗ്രഹം ഈ നക്ഷത്ര ജാതകർക്കൊപ്പമുണ്ട്. ഇവരൊക്കെയും ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. നിങ്ങളുടെ വിശ്വാസങ്ങൾക്ക് ശക്തിയുണ്ട് എന്ന് നിങ്ങൾ തന്നെ മനസ്സിൽ ഉറപ്പിക്കുക. അപ്രകാരം വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പ്രതീക്ഷയോടെ ക്ഷമയോടെ കാത്തിരിക്കുകയാണ് എങ്കിൽ നിങ്ങൾ വിചാരിച്ചത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. നൂറ് ശതമാനം ഉറപ്പ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.